തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏട്ടൻ പണികേറി വരുമ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അയിലയാണേ. അപ്പോൾ ഇന്ന് വിചാരിച്ചു നല്ലൊരു പുളിമുളക് ഇട്ടാലോ നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ നിന്ന്. പല വിധത്തിലിടുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തനൂസാണ് കേട്ടോ മീൻ മുറിക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ ക്ലീൻ ചെയ്തിട്ട് വരാം. തനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ മീനൊക്കെ കണ്ടാൽ പിന്നെ തനു അവിടുന്ന് തെറ്റാറേ ഇല്ല, പൂച്ചയെ പോലെ കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, മറ്റേ ബുള്ളറ്റ് മുളക് കേട്ടോ, ഒരു തക്കാളി. പിന്നെ ഇതാ നമ്മുടെ മീനിലേക്ക് വേണ്ടുന്ന പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തനൂസ് പറയുന്നുണ്ട് അമ്മയെ ഞാൻ സഹായിച്ചു തരട്ടെ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിന്നെ നന്നായിട്ട് പെരക്കി വെക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് പെരക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നമുക്കിതിലേക്ക് വേണ്ടുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ അരിഞ്ഞിടണ്ടേ. അപ്പോൾ ഇതാ നമ്മളിവിടെ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി സെറ്റാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തനൂട്ടി പറഞ്ഞു, അമ്മേ വെളുത്തുള്ളി ഞാൻ പൊളിച്ചു തരാമേ, ഞാൻ സഹായിക്കാമെന്ന്. അങ്ങനെ നമ്മുടെ തനൂട്ടുണ്ട് കേട്ടോ വെളുത്തുള്ളി പൊളിച്ച് സഹായിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു നമുക്ക് നല്ല അടിപൊളി പുളിമുളക് ഇടാം. അപ്പോൾ അവൾ പറഞ്ഞു അമ്മേ എനിക്ക് പുളിമുളകല്ല, എനിക്ക് പൊരിച്ചതാ വേണ്ടേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടേന്ന്. അപ്പോൾ ഓക്കെ ഡണ്ണ് എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ബുള്ളറ്റ് മുളകാട്ടോ, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഞാൻ 2 മുളകേ മുറിച്ചിട്ട് കൊടുക്കുന്നുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ 2 മുളക് മുറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് തക്കാളി മുറിച്ചിടണം. അപ്പോൾ തക്കാളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലി കളയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കൈ നീട്ടുന്നുണ്ട്, അമ്മേ എനക്ക് തരുമോ ഒരു കഷ്ണം എന്ന് പറഞ്ഞിട്ട്. തനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് അത് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളീൻ്റെ അകത്ത് ചില തക്കാളീൻ്റെ അകത്ത് പുഴു ഉണ്ടാവും കേട്ടോ, വെള്ള പുഴു ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് നോക്കി, പുഴുവൊന്നുമില്ല കേട്ടോ, നല്ല തക്കാളിയാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ തനൂസിന് അതിൻ്റെ അകത്തുനിന്നൊരു കഷ്ണം അങ്ങ് മുറിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ആളത് വാങ്ങിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ബാക്കിയുള്ള കഷ്ണം നമ്മുടെ ഈ മീനിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളി ഇടാറില്ല കേട്ടോ. പിന്നെ അതാ ഇഞ്ചി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അതിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി പിന്നെ പൊതുവേ നല്ലതാണല്ലോ. ഇനി നമുക്ക് വെളുത്തുള്ളി മുറിച്ചിട്ട് കൊടുക്കണം, കാരണം നമ്മുടെ തനൂസ് പകുതി കെട്ടിട്ട് പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ വെളുത്തുള്ളി ഒന്നുകൂടെ എന്താ മുറിച്ചിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കറിവേപ്പില കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഞങ്ങളിങ്ങനെ കേട്ടോ, ചിലവർ ഉലുവ കടുകൊക്കെ പൊട്ടിച്ചിട്ട് മീൻ കറി വെക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ പിന്നെ അങ്ങനെയൊന്നും വെക്കാറില്ല, ഞങ്ങളിങ്ങനെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇതാക്കിയിട്ട് വരാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പുളി കണ്ടില്ലേ, ഞാൻ കുറച്ചേ പുളി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ തക്കാളിയുടെ പുളിയും ഉണ്ടാവും. ഒരു മീഡിയം സൈസ് തക്കാളി തന്നെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, നമുക്ക് അത്രേ പുളിമുളക് വറ്റിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വെക്കാറ്, ഒരുപാട് വെള്ളം ആക്കി വെക്കാറില്ല. അങ്ങനെ നമ്മളിതാ നമ്മുടെ മീൻകറി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ നല്ല കളറും ഉണ്ടാവും കേട്ടോ. ഇത് നല്ല എരിവൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറി ഇതാ കണ്ടില്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങാം. കണ്ടില്ലേ, നല്ല അടിപൊളി പുളിമുളകാണ് കേട്ടോ. നല്ല റേഷനരി ചോറൊക്കെ ആണെങ്കിൽ പെരക്കി തിന്ന കുറച്ച് മതി, നല്ല രസമാണ്. പിന്നെ പ്രത്യേകിച്ച് കുളുത്തിയൊക്കെ കുടിക്കാനാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നാളെയൊക്കെ ഈ മീൻകറി കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തലേന്നത്തെ മീൻകറിയും കുളുത്തിയൊക്കെ അടിക്കുന്നവരാണെങ്കിൽ അടിപൊളി. കണ്ടില്ലേ, നമ്മുടെ മീൻകറി ഒരുപാട് വെള്ളമൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഒന്ന് വാങ്ങി വെച്ച ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്ത് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ ചോറിന് കൂട്ടാം. ഓക്കെ, ടാറ്റാ.